എ കെ അഭിലാഷിനൊപ്പം ഒരു വിദ്യാർത്ഥിയുണ്ട്. അഭിലാഷ്, ഇപ്പോൾ റാങ്കിൽ വളരെ വളരെ പിന്നോക്കം പോയിരിക്കുന്നു സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ. എന്താണ് ഇവർ ആലോചിക്കുന്നത് ഇപ്പോൾ?
ആ സ്മൃതി, എനിക്കൊപ്പമുള്ളത് അക്ഷയ് ബിജു എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്ന rank list പ്രകാരം മൂന്നാം റാങ്ക് ആയിരുന്നു. പുതിയ rank list പ്രകാരം എട്ടാം റാങ്കിലേക്ക് താഴ്ന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ I I T കാൺപൂരിലാണ് അടുത്ത വിദ്യാഭ്യാസ എഞ്ചിനീയറിംഗ് അഡ്മിഷൻ നേടാൻ തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ മൂന്നാം റാങ്കുകാരൻ എന്നുള്ള നിലയിലുണ്ടായിരുന്ന നാട്ടിൽ കിട്ടിയിരുന്ന ഒരു സ്വീകാര്യത എട്ടാം റാങ്കിലേക്ക് എത്തുമ്പോൾ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാനുള്ളത്. അക്ഷയ്, എങ്ങനെ തോന്നുന്നു ഇപ്പോൾ ഈ റാങ്ക് താഴോട്ട് പോകുമ്പോൾ?
മൂന്നാം റാങ്കിൽ നിന്ന് പിന്നെ എട്ടിലേക്ക് മാറിയതിൽ കുറച്ചൊക്കെ വിഷമമുണ്ട്.
എങ്ങനെയാണ് ആളുകളൊക്കെ പ്രതികരിക്കുന്നത്? എവിടെയാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ?
ഞാൻ I I T കാൺപൂരിൽ കമ്പ്യൂട്ടർ സയൻസിന് വേണ്ടി ചേരാനാണ് ഉദ്ദേശിക്കുന്നത്.
ഏതാണ് ഉദ്ദേശിക്കുന്ന വിഷയം?
Computer science.
Biju കൂടിയുണ്ട്, അതായത് അക്ഷയുടെ പിതാവ് ബിജു കൂടിയുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയാണ്.
അതായത് ആദ്യം മൂന്നാം റാങ്കായിരുന്നു, പിന്നെ എട്ടാം റാങ്കിലേക്ക് മാറി. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾക്കതൊരു വലിയ വിഷമം തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ കേരള സിലബസിൽ പഠിച്ചൊരു കുട്ടിക്ക് സി ബി എസ് സിയുടെ പഠിക്കുന്ന കുട്ടികളെക്കാളിലും പുറകോട്ട് പോവുക, അത് വലിയ രീതിയിലുള്ള മാർക്കിൽ പുറകോട്ട് പോവുക എന്ന് പറയുന്ന സമയത്ത് ഇവന് എൻട്രൻസിന് നൂറ് ശതമാനം മാർക്കായിരുന്നു. അതുപോലെ തന്നെ പ്ലസ് ടുവിനും ഈ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങൾക്ക് നൂറ് ശതമാനം മാർക്കുണ്ട്. പക്ഷേ അതിൻ്റെ തുലനം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കേരള സിലബസിൽ പഠിച്ച കുട്ടികളുടെ റാങ്ക് പുറകോട്ട് പോകുക എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതൊരു വലിയ വിഷമം ഉള്ള സംഗതി തന്നെയാണ്.
മാനസികമായിട്ടുള്ള ഒരു വിഷമമാണല്ലേ?
അതെ അതെ, മാനസികമായിട്ട് കുട്ടികൾക്കും അതൊരു വിഷമം തന്നെയായിരിക്കും. കാരണം ആദ്യം മൂന്നാം റാങ്ക് കിട്ടുക, ഇപ്പോൾ ഇവനെ സംബന്ധിച്ചാണെങ്കിൽ ആദ്യം മൂന്നാം റാങ്ക് കിട്ടുക, പിന്നെ അത് എട്ടാം റാങ്കിലേക്ക് മാറുക എന്ന് പറയുന്ന സമയത്ത് വലിയൊരു വിഷമം തന്നെയാണ്.
കൂട്ടുകാരൊക്കെ എന്താണ് പറയുന്നത്?
കൂട്ടുകാരിലൊക്കെ പറയാന്ന് പറഞ്ഞാൽ ആദ്യം മൂന്നാം റാങ്ക് കിട്ടി, അതിന് കുറേ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി, പിന്നെ അത് മാറിയിട്ട് ഇപ്പം എട്ടാം റാങ്കിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതൊരു കുട്ടിക്കും വിഷമമാണ്, പിന്നെ അത് കേൾക്കുന്നവർക്കൊക്കെ ഒരു ഒരു പരിഹാസമായിട്ട് തോന്നുമല്ലോ.
ആ തീർച്ചയായിട്ടും ഇതാണ് പ്രശ്നം. കാരണം കുട്ടികളെ പരിഹാസ രൂപേണ കാണുന്നു എന്നുള്ളതാണ്. കാരണം സർക്കാർ ഒരു നേരത്തെ തന്നെ ഒരു മുന്നൊരുക്കം നടത്തിയിരുന്നെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കാമായിരുന്നു. കാരണം ഇത് വ്യവസ്ഥാപിതമായ മാർഗത്തിൽ തന്നെ ഇതൊക്കെ മാറ്റം വരുത്തുകയായിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു സാഹചര്യം ഒഴിവാക്കാമായിരുന്നു എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്.
അതാണ് ആദ്യ നൂറിൽ നിന്ന് പുറത്തായ നിരവധി പേരാണ്.
സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ.
അങ്ങനെയുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഒക്കെ തന്നെ ആശങ്കയിലാണ്.